F M O C മിനിറ്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഗോൾഡ് താഴേക്ക് പോയിട്ടുണ്ട്, രൂപയും ശക്തിപ്പെട്ടിട്ടുണ്ട്. പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ, ഇന്ത്യൻ മാർക്കറ്റിലും പോസിറ്റീവ് ടെറിട്ടറിയിലാണ്. പക്ഷേ രാവിലത്തെ അവസ്ഥ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് നെഗറ്റീവിലാണ് ഉള്ളത് എന്ന് കൂടി നമ്മൾ പറയേണ്ടി വരും. ഓപ്പൺ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം പോസിറ്റീവ് ടെറിട്ടറിയിലാണ്. ഇനി ഒരു കാര്യം കൂടി ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട്. ഈ സമയം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരു trilateral talks, I mean including U S U S Russia അതേപോലെ ഉക്രൈൻ, അങ്ങനെ ഒരു പ്രപ്പോസൽ സെലൻസ്കി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലൊന്നും തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല, അദ്ദേഹം മുന്നോട്ട് വെച്ചെന്നുള്ളൂ. ഇപ്പോൾ ഒരു പ്രത്യേക സംഭവം ഉണ്ടായത്, ഒരു അത്ഭുതപ്പെടുത്തുന്ന സംഭവം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ സനായിലെ എയർപോർട്ട് ഇപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഇസ്രായേൽ. ഇതിൻ്റെ മുമ്പ് ഒരുപാട് അറ്റാക്ക് ബെൻഗൂറിയോൺ ഇസ്രായേലിൻ്റെ ടെലവീവിൻ്റെ അടുത്തുള്ള എയർപോർട്ടൊക്കെ അറ്റാക്ക് ഹൂത്തികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഹൂത്തികൾ ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഹൂത്തികളെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സനായിൽ അറ്റാക്ക് ചെയ്തു, അതായത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ. ഇന്ന് F M O C minutes റിലീസാക്കാനുണ്ട്. അത് F M O C May സിക്സിലുള്ള F M O C മീറ്റിങ്ങിൻ്റെ മുമ്പോടിയുള്ള ഒരിതാണ്. അപ്പോൾ അതിലെന്ത് തീരുമാനം എടുക്കും എന്നുള്ളതിൻ്റെ ചില ക്ലൂകളൊക്കെ കിട്ടും. റേറ്റ് കട്ടിനുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില മുകളിലേക്ക് പോകും. ഇനി ഹോക്കിഷ് ടോൺ എടുക്കുകയാണെങ്കിൽ സ്വർണ്ണവില താഴേക്ക് വരും. താഴേക്ക് വരുന്നതിന് എപ്പോഴും പരിധികളുണ്ടെന്ന് നിങ്ങൾക്കറിയത്തില്ലേ. പിന്നെ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി മുന്നൂറ്റൊന്ന് യു എസ് ഡോളറാണ്. പിന്നെ എൺപത്തഞ്ച് അറുപതൊക്കെ ഉള്ളത് എൺപത്തഞ്ച് നാൽപ്പതായി മാറിയിട്ടുണ്ട് ഡോളറിനെ അപേക്ഷിച്ച് രൂപ. ഇപ്പോൾ എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപതാണ് കേരളത്തിലെ സ്വർണ്ണവില. നാളെ ഒരു നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. സ്വർണ്ണം ഇപ്പോൾ താഴേക്ക് പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. പക്ഷേ എഫ് എം എസ് സി മിനിറ്റ്സിന് ശേഷവും ഇപ്പോൾ പുതിയതായി സംഭവിച്ച ഓരോ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഈ ആഴ്ചയിൽ തന്നെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നാൽ അത്ഭുതപ്പെടാനൊന്നും ഇല്ല. കുതിച്ചുയരും എന്നുള്ള ഒരു നിഗമനമാണ് ഇന്ത്യൻ റിയലിനുള്ളത്.